അങ്ങനെ നമുക്ക് ഈ വലിയ ആഴ്ചകളിലൊക്കെ നമ്മൾ ഉണ്ടാക്കുന്ന വട്ടേപ്പമാണിത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള, കണ്ടോ, അത്രയും ഇതാ സോഫ്റ്റ് ആയിട്ടുള്ള വട്ടേപ്പം എങ്ങനെ ഉണ്ടാക്കാമെന്ന് നമുക്കൊന്ന് നോക്കാം. ഞാൻ അരി എടുത്തിട്ടുണ്ട്. മൂന്ന് ഗ്ലാസ് പച്ചരിയാണ്, അയ്യാറെട്ടിന്റെ പച്ചരിയാണ് എടുത്തിരിക്കുന്നത്. നമ്മളുടെ ഈ വട്ടേപ്പം ഉണ്ടാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട രണ്ട് കാര്യം എന്ന് പറഞ്ഞാൽ പച്ചരിയാണ് ഒന്നാമത്തെ കാര്യം. അത് പച്ചരി നന്നായില്ലെങ്കിൽ നമുക്ക് പൊങ്ങി വരില്ല, അത് തന്നെയല്ല പശ പോലെയൊക്കെ ഇരിക്കും, അപ്പൊ ഒരു സുഖം ഉണ്ടാവില്ല. അപ്പോൾ അയ്യാറെട്ടിന്റെ പച്ചരി വാങ്ങാൻ നോക്കുക, ഇല്ലെങ്കിൽ നല്ല നല്ല ഒരു അരി എടുക്കുക, പച്ചരി. അത് ഞാൻ എടുത്തിട്ട് അതുപോലെ തന്നെ ഞാൻ അരയ്ക്കുന്നത് തേങ്ങാപ്പാലിലാണ്. ഈ രണ്ട് കാര്യം മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി, വട്ടയപ്പം നല്ല സ്പോഞ്ച് പോലത്തെ ആകുവേ. ഇപ്പൊ ഞാനൊരു ആറ് മണിക്കൂർ മുൻപേ നമ്മുടെ പച്ചരി നന്നായിട്ട് കഴുകി ആ അരി ഒരു പാത്രത്തിലാക്കി അതിന്റെ നെകക്ക വെള്ളം ഒഴിച്ചിട്ട് അതിനകത്ത് ഒരു കപ്പ് നമ്മുടെ ചോറ്, ഇപ്പം ചോറല്ല എങ്കിൽ നിങ്ങൾ തവിയൊക്കെയാണ് വീട്ടിൽ ചോറ് വിളമ്പാൻ ഉപയോഗിക്കുന്നതെങ്കിൽ ഇതുപോലത്തെ തവിക്ക് മൂന്ന് തവി ചോറും കൂടെ ഇട്ടിട്ട് അതിൽ ഒരു ഒരു ചെറിയ സ്പൂണിന് ഒരു സ്പൂൺ ഈസ്റ്റും കൂടെ ചേർത്തിട്ട് ഞാനൊരു ആറ് മണിക്കൂർ ഈ അരി അവിടെ വെക്കും. അങ്ങനെ എടുത്തു വെച്ച അരിയാണിത്. ഇതിനകത്ത് നോക്കി, ഇതിനകത്ത് ചോറുമുണ്ട് ഈസ്റ്റും ഉണ്ട്, ആറ് മണിക്കൂറുമുണ്ട്. ഇത് നമ്മൾ ഒത്തിരി നേരം പുളിക്കാൻ വെക്കത്തില്ല. ആ പുളിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അപ്പത്തിന് കുറച്ച് പുളിചൊവയൊക്കെ ഉണ്ടാവും, ഭയങ്കരമായിട്ട് പുളിയായിരിക്കും. അതുകൊണ്ട് അതൊന്നും വേണ്ട, ആറ് മണിക്കൂർ മതി. ഇനി ഞാനിത് അരയ്ക്കാൻ പോവാം. നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് അരി എടുത്തു. ഇനി അതിലേക്ക് നമ്മൾ ഇതാ കണ്ടോ, ഒരു ആറേഴ് ഏലക്ക തൊലി കളഞ്ഞിട്ടാണ് അതിങ്ങോട്ട് ചേർത്ത് കൊടുത്തു. ഇനി ഇതിന് പാകത്തിന് പഞ്ചസാര, നിങ്ങളുടെ പഞ്ചസാരയുടെ മധുരത്തിന് അളവിനനുസരിച്ച് വേണം നിങ്ങൾ പഞ്ചസാര ചേർക്കാൻ. ഞാനിപ്പോൾ ഇത് ഒരു കപ്പ് പഞ്ചസാര, നമ്മൾ അരയ്ക്കാൻ ആവശ്യമുള്ള പാകത്തിന് നമ്മൾക്ക് മധുരം എത്രയാണോ അതിനനുസരിച്ച് പഞ്ചസാര ഇട്ടു. അതിനുശേഷം ഏലക്ക ഇട്ടു, ദാ തേങ്ങാപ്പാൽ ഒഴിച്ചു. ഇനി നമ്മൾ അരച്ചെടുക്കാം. നമ്മുടെ മാവ് അരച്ചത് ഒഴിച്ചു വെക്കാം. അടുത്ത ബാച്ചും കൂടെ നമുക്ക് അരയ്ക്കാം. തേങ്ങാപ്പാലെടുത്തു, കുറച്ചുപ്പ്. ഇനി എന്താ ചെയ്യുന്നറിയോ, നമ്മൾ ഇതുപോലെ അരച്ചു വെച്ചിട്ട് അരമണിക്കൂർ വെച്ചാൽ മതി. അപ്പോഴത്തേനും മാവ് നല്ല പോലെ ഇങ്ങോട്ട് പൊങ്ങി വരുവേ. ഇനി നമ്മുടെ മാവൊന്ന് നോക്കാല്ലേ. ആ നന്നായിട്ടത് കണ്ടോ പൊങ്ങി വന്നിട്ടുണ്ട്. ഒരു മുക്കാൽ മണിക്കൂർ അര മുക്കാൽ മണിക്കൂർ എടുത്തിട്ടുണ്ട് കേട്ടോ. അത്ര സമയം കൊണ്ട് ഇത് നല്ല പോലെ പൊങ്ങി വന്നു. ഇനി നമുക്ക് നമ്മുടെ അപ്പച്ചമ്പൊന്ന് നമ്മൾ വെള്ളം ഒഴിച്ച് തിളയ്ക്കണം, ആവി വരണം. ഈ സമയത്ത് നമുക്ക് നമ്മുടെ ഈ പ്ലേറ്റിൽ കുറച്ച് നെയ്യൊന്ന് തടവണം കേട്ടോ. നെയ്യോ വെളിച്ചെണ്ണ എന്തെങ്കിലും.
ഇടാൻ വേണ്ടിയിട്ടാണ്, ഒട്ടി പിടിക്കാതിരിക്കാനാണ്. നെയ്യോ വെളിച്ചെണ്ണ എന്തേലും ഒന്ന് തടവിയാൽ മതി. എന്നിട്ട് നമുക്ക് അപ്പച്ചെമ്പ്, വെള്ളം തിളച്ച് കിടക്കുന്ന അപ്പച്ചെമ്പിലോട്ട് പ്ലേറ്റ് ഇറക്കി വെക്കാം. പ്ലേറ്റ് അതിനകത്തോട്ട് വെച്ചു. കറക്റ്റ് ലെവലിൽ വെക്കണം കേട്ടോ, അല്ലെങ്കിൽ അപ്പം ഒരു സൈഡ് പൊങ്ങിയും ഒരു സൈഡ് താന്നു നോക്കിയിരിക്കും. ലെവലിൽ മാവ് ഒഴിക്കണം. ഇനി നമുക്കേ നമ്മുടെ പ്ലേറ്റ് വെച്ചു, മാവ് നല്ലപോലെ ഇതാ ആവി കയറിയിട്ടുണ്ട്. ഇനി നമ്മൾ ഇതൊന്ന് ഇളക്കൊന്നും ചെയ്യരുത് കേട്ടോ. ഇതേപടി നമുക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. ഈ പതയാണ് നമ്മളങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുന്നത് കണ്ടോ. ആ പ്ലേറ്റിൻ്റെ ഒരു അരഭാഗം കഴിയുമ്പോൾ നിർത്തണം കേട്ടോ. ഇതൊന്ന് നല്ലപോലെ പൊങ്ങി വരും. ഇനി നമുക്ക് മൂടി വയ്ക്കാം. ഒരു പത്ത് മിനിറ്റ് കഴിയുമ്പോൾ നമുക്കൊന്ന് തുറന്നു നോക്കാം. അതിൻ്റെ ഇടയിൽ നമുക്കൊന്ന് തുറന്നിട്ട് ഇച്ചിരി കാഷ്യൂ മുന്തിരിയൊക്കെ ഒന്ന് വെച്ച് കൊടുക്കണം. ഇവിടെ വട്ടയപ്പം ഒന്ന് സെറ്റായി വരുമ്പോൾ നമുക്കിങ്ങനെ ഒരു കാഷ്യൂ കുത്തി കൊടുക്കാവേ. എന്നാന്നറിയോ, അതാകുന്ന ആ മാവ് ഒഴിച്ച ഉടനെ ചെയ്തിട്ടുണ്ടെങ്കിൽ മാവിൻ്റെ ഉള്ളിലോട്ട് ഇറങ്ങിപ്പോകും കേട്ടോ. അപ്പോൾ അതൊരു ഭംഗി ഉണ്ടാവില്ല. ഇത് വെച്ചില്ലേലും കുഴപ്പമൊന്നുമില്ല, ഇത് വെറുതെ ഒരു ഷോയ്ക്ക്. ഇനി നമ്മുടെ പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പച്ചൻ ഒന്ന് തുറന്ന് നോക്കാം. നമുക്കേ നമ്മുടെ പപ്പടക്കോല് വെച്ചിട്ടൊന്ന് കുത്തി നോക്കാം. ഇതേല് ഒട്ടുന്നുണ്ടെങ്കിൽ വെന്തിട്ടില്ല എന്നുള്ളതാണ് കേട്ടോ. ഒട്ടാതെ ഇങ്ങനെ വരികയാണെങ്കിൽ നമ്മുടെ വട്ടയപ്പം റെഡി. നമ്മുടെ വട്ടയപ്പം നമുക്കൊന്ന് എടുക്കാവേ. ഇതാ ശ്രദ്ധിക്കണം കേട്ടോ, കൈയൊക്കെ ഒന്ന് ശ്രദ്ധിക്കണേ. നമ്മുടെ പാത്രം ഇച്ചിരി ചെരിഞ്ഞായിരുന്നു കേട്ടോ, അതുകൊണ്ടാണ് വട്ടയപ്പത്തിന് ഷേപ്പ് ഉണ്ട് ഇച്ചിരി ഇവിടെ. ഇനി നമുക്ക് അടുത്ത ബാച്ചും കൂടി ഒന്ന് ഒഴിക്കാം. ഇതാ ഇതെങ്ങനെയാണെന്നറിയോ, നമ്മൾ ഈ തവി കൊണ്ട് ഒത്തിരി ഇളക്കി മിക്സ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ആ പത അങ്ങോട്ട് ആ പൊങ്ങി വന്ന അതില്ലേ അതങ്ങ് പോവും. അതുകൊണ്ടാണ് ഇങ്ങനെ ഒഴിക്കാവുള്ളൂ. ഇനി ഇതേ ഉടനെ വലിച്ചു പറിച്ചൊന്നും എടുക്കരുത് കേട്ടോ. ഇത് നന്നായിട്ട് തണുക്കണം. തണുത്തതിന് ശേഷം മാത്രം നമുക്ക് സ്പൂണ് വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് ഇവിടെ ഒന്ന് ഇതാക്കി വിട്ടാൽ ഒന്ന് കമത്തിയാൽ നമുക്ക് വട്ടയപ്പം കറക്റ്റായിട്ട് കിട്ടും. നമ്മുടെ വട്ടയപ്പമൊക്കെ തണുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് എടുക്കണ്ടേ. ഇതാ ഇതുപോലെ ഇങ്ങനെ സൈഡ് കണ്ടോ, ഒന്ന് വിടിവിക്കുക കേട്ടോ.
പാത്രത്തിൽ നിന്ന് എടുക്കാവുള്ളേ, അല്ല കിട്ടൂല, പൊട്ടി പൊട്ടി പോവും. കണ്ടോ, ഇത് തണുത്ത് കഴിഞ്ഞിട്ട് എടുത്താൽ ഇതുപോലെ നമുക്ക് നല്ല കറക്റ്റ് ലെവലിന് ഇങ്ങനെ കിട്ടും. കണ്ടോ, നമ്മുടെ എന്ത് സോഫ്റ്റ് ആയിട്ടുള്ള വട്ടയപ്പം വന്ന് നോക്ക്. ഇതാ നമ്മൾ നെയ്യൊക്കെ പുരട്ടി ഇട്ടുകൊണ്ട് ഇതേ നോക്കി നമ്മുടെ പാത്രത്തിലൊന്നും ഒന്നും പറ്റിയിട്ടില്ല. ഇനി നമുക്ക് അടുത്ത ബാച്ച് ഇതുപോലെ തന്നെ നെയ്യ് തടവിട്ട് വെക്കാം. ഇനി നമുക്ക് നമ്മുടെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള വട്ടയപ്പം ഒന്ന് മുറിച്ച് കഴിച്ച് നോക്കണ്ടേ. ഇതാ നല്ല പത് പതാന്നുള്ള നമ്മുടെ വട്ടയപ്പം. എല്ലാരും ഉണ്ടാക്കി നോക്കണേ. അതുപോലെ തന്നെ നമ്മുടെ നോയമ്പൊക്കെ കഴിയുകയാണ്. ഇനി നമുക്ക് നല്ല നോൺ വെജ് ആയിട്ടുള്ള അടിപൊളി വിഭവങ്ങളുമായിട്ട് ഉടനെ ഉടനെ എത്തണം അല്ലേ. ബൈ.